Hello hello guys, welcome back to my channel. Hello friends, welcome back to my YouTube channel. It's me Nasnim Niyas. അപ്പം എന്താണ് ഇന്ന് കല്യാണമാണ് കേട്ടോ. കല്യാണം മീൻസ് ഫ്രൈഡേ മഞ്ഞ കല്യാണം. ഞങ്ങളുടെ മഞ്ഞ കല്യാണം ഇപ്പോൾ പുതിയ ഇതാണല്ലോ, അറബി നൈറ്റ്, ഗുലാബി നൈറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞങ്ങളുടെ ഇവിടെ ഇന്ന് മഞ്ഞ കല്യാണമാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് റെഡി ആവാൻ വേണ്ടിയിട്ട് പോവാണ്. ഇപ്പം സമയം നാലര മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇക്കാക്ക ഓഫീസിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടാവണം. നാല് മണിക്ക് ഇറങ്ങുമെന്നാണ് പറഞ്ഞേക്കുന്നത്. വിളിച്ചിട്ടില്ല കേട്ടോ. ഇത് കഴിഞ്ഞിട്ടാണ് ഇക്കാക്കനൊന്ന് വിളിക്കാൻ വേണ്ടിയിട്ട്. ഇക്കാക്ക ഇറങ്ങുമ്പോൾ റെഡി ആവാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം നെതാപ്പി നല്ല ഉറക്കത്തിലാണ്. അല്ലെങ്കിൽ രാത്രി പിന്നെ പരിപാടിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നെതാപ്പി ഭയങ്കര സീനാക്കും. അപ്പം നേരത്തെ കിടത്തി ഉറക്കിയിട്ടാ. കുഞ്ഞിപ്പെണ്ണിന്ന് ഉറക്കമേ ഇല്ല കേട്ടോ. ഉറങ്ങാണ്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പം റെഡി ആവാനൊക്കെ പോവാണ്. അപ്പം അവിടുത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാം. അപ്പം ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആ, ഇതിലായിരിക്കും തോന്നുന്നു.
അപ്പം ഇത് നെതാപ്പിയുടെയാണ് കേട്ടോ.
അതില് വരാൻ പറ്റൂല കേട്ടാ.
മഞ്ഞ ടോപ്പ് നെതാപ്പിയുടെയാണ്. ഈ കുഞ്ഞി സ്കേർട്ടും ടോപ്പും നമ്മുടെ കുഞ്ഞി പെണ്ണിൻ്റെയാണ് കേട്ടോ.
മറ്റേ വഴി കൂടി സീസിന്റെ വഴി. ആ,
അപ്പം ഇതാണ് പിള്ളേരുടെ ഡ്രസ്സ്. രണ്ടും രണ്ട് മഞ്ഞയൊക്കെയാണ്, എന്നാലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് ഇടാം.
നിങ്ങളൊക്കെ അവിടെ നിൽക്കുമ്പോ
അല്ല ഈ കുഞ്ഞി പെണ്ണും റെഡിയായേ. റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിള്ളേരൊക്കെ റെഡി ആക്കിയിട്ടുണ്ട്. ഇനി എനിക്കൊന്ന് ഹെയർ ഒക്കെ ഒന്ന് സെറ്റ് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പൊ ജസ്റ്റ് സിമ്പിൾ ആയിട്ടുള്ളൊരു ജീൻസും ടോപ്പുമാണ് കേട്ടോ ഞാൻ ഇടുന്നത്. ഇനി ഹെയർ ഒക്കെ ഒന്ന് റെഡി ആക്കിയിട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്.
കവറും കളഞ്ഞേക്ക്.
അങ്ങനെ തന്നെ ഞങ്ങൾ ഇറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഹെയർ ഞാൻ അങ്ങനെ വലിയ കാര്യത്തിനൊന്നും കെട്ടിയിട്ടില്ല. ഞാൻ ഇങ്ങനെ നടുക്കുന്ന വാച്ചിലെടുത്തിട്ട് അയച്ചിടുകയാണ് കേട്ടോ ചെയ്തത്. പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് പിന്നെ എനിക്ക് അകത്തേക്ക് കയറേണ്ടി വന്നിട്ടോ. അപ്പോൾ പിന്നെ അകത്തേക്ക് കയറി പിന്നെ ഒരു സൈഡിൽ ഞാനൊരു വെറുതെ ഒരു സ്ലൈഡ് കുത്തിയിട്ട് അങ്ങനെയാണ് കേട്ടോ ഹെയർ ഞാൻ ഇട്ടേക്കണത്. അപ്പോൾ ഞങ്ങളൊന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അപ്പം വേണ്ടി അപ്പം എടുത്തതാണ് കേട്ടോ. വോയിസ് ഓവറൊക്കെ കൊടുത്തതാണ് കേട്ടോ. പക്ഷേ എന്തൊക്കെയോ കലവിലെ സൗണ്ടൊക്കെ വന്നിട്ട് ഞാൻ അതൊക്കെ കളഞ്ഞ് അതാണ് കേട്ടോ. പിന്നെ ഞാൻ രണ്ടാമത് വോയിസ് കൊടുക്കണത് ഓൺ വോയിസ് ആയിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇറങ്ങാണ് കേട്ടോ. അപ്പോൾ അതേ കുഞ്ഞിപ്പെണ്ണിന് ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര ഒരു കരച്ചിലൊക്കെ കരഞ്ഞിട്ട് ഒക്കെ കൊടുത്തിട്ട് എന്താണ് ഓക്കെ ആയിട്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ പാച്ചുവൊക്കെ എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞ് പോണ വഴിക്കുള്ള പിന്നെ ഒന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ ഇത് കാണേണ്ടതാണ് കേട്ടോ വീട്, ഈ വൈറ്റ് മതിൽ. അപ്പോൾ ഞങ്ങളതാ ബാക്ക് സൈഡിൽ കൂടിയാണ് കേട്ടോ. കുറേ വഴിയുണ്ട് കേട്ടോ ഇങ്ങോട്ട് വരാനായിട്ട്. അപ്പോൾ ഞങ്ങളതാ ബാക്ക് സൈഡിൽ കൂടിയാണ് കേട്ടോ വന്നത്. ഇനിയിപ്പോൾ എല്ലാം ഓൺ വോയിസിലൊക്കെ ചിലപ്പോൾ അങ്ങോട്ടൊക്കെ പോകും കേട്ടോ. Hello hello guys, welcome back to my channel.
ഹാഷിം കാക്ക എന്റെ ചാനലെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഓണത്തിന് ആൾക്കാർ കാണുന്നത് മഞ്ഞപ്പ് വരും.
മഞ്ഞ എവിടെ? മഞ്ഞ വരോ? അപ്പൊ നമുക്ക് വീട്ടിലേക്ക് പോകാം. പച്ചൂസ്
ഇതെന്താണ്?
വാ, കേറാം. അപ്പോൾ അതാ ഇവർ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കാൻ കേട്ടോ. ഇതെൻ്റെ ഡാഡിയുടെ ഡാഡിയാണ്, ഞങ്ങൾ ഉപ്പിച്ചിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നിന്നതാണ് കേട്ടോ. പിന്നെ അതാ ഉപ്പിച്ചി കുഞ്ഞിപ്പെണ്ണിനെ പുന്നാരിക്കണൊക്കെ ഉണ്ട്. കുഞ്ഞിപ്പെണ്ണൊക്കെ അന്തം വിട്ട് നിൽക്കുകയാണ് കേട്ടോ, ഇവിടെ എന്തൊക്കെയാണ് നടക്കാന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതേ ആഷിം കാക്ക അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നത് കേട്ടോ, ഓരോ പണി തിരക്കിലാണ്. അപ്പോൾ ഇതാണ് കല്യാണ വീട്, ഇതാണ് കേട്ടോ കൊച്ചാപ്പയുടെ വീട്, എൻ്റെ വാപ്പച്ചിയുടെ അനിയൻ്റെ വീട്. അപ്പോൾ അതേ നമ്മുടെ ബ്രൈഡ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പാത്തിയുടെ കസിന് താത്തയാണ് കേട്ടോ റെഡിയാക്കണത്. അപ്പോൾ അതെല്ലാവരും പുറത്തൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഗ്യാപ്പിൽ ഞാൻ കയറി വന്നപ്പോൾ പായസം കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ പായസം കുടിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ജാസ്മി താത്തയാണ് പായസം ഉണ്ടാക്കിയത്. നല്ല അടിപൊളി പായസമായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു പായസം കുടിക്കാനൊക്കെ ആയിട്ട്. നല്ല അടിപൊളി പായസമായിരുന്നു കേട്ടോ. കുടിക്കാത്തവരൊക്കെ ഇന്നലെ കുറേ പായസം കുടിച്ചിട്ട് നല്ലതാന്ന് പറഞ്ഞിട്ട് അങ്ങനെ അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ബ്രൈഡ് റെഡി ആവണമൊക്കെ നോക്കിയിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഹെയറൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ ചിഞ്ചും മിച്ചപ്പനും അന്നൂസും മിന്നൂസിൻ്റെ ഒക്കെ എൻട്രി അപ്പോഴാണ് കേട്ടോ. കുറച്ച് ലേറ്റായി വന്നപ്പോൾ പരിപാടിയൊന്നും തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതിന് മുമ്പത്തെ വന്നിട്ടുണ്ട്. അത് ഞങ്ങളുടെ എളീമയാണ് കേട്ടോ. അപ്പോൾ ഇതാ കുഞ്ഞിപ്പെണ്ണിനെ കുഞ്ഞുമ്മ പിന്നെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എത്ര നേരം വേണമെങ്കിലും കുഞ്ഞുമ്മ കൊച്ചിനെ എടുത്തോണ്ടിരുന്നോളൂ കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഇന്നലെ അവളുടെ കാര്യം എനിക്ക് അങ്ങനെ നോക്കേണ്ട വന്നിട്ടില്ല. അങ്ങനെ വാപ്പിച്ചി പായസമൊന്നും കുടിക്കാറില്ല കേട്ടോ. അപ്പോൾ ഉമ്മച്ചി എന്തായാലും ഒന്ന് കുടിക്കണമെന്ന് പറഞ്ഞിട്ട് പായസം നല്ല ടേസ്റ്റിൽ പറഞ്ഞിട്ട് അങ്ങനെ ദേ വാപ്പിച്ചി ആദ്യമായിട്ടാണ് കേട്ടോ പായസം കുടിക്കണ കാണണത്. അങ്ങനെ പായസമൊക്കെ കൊടുക്കുകയാണ്. അതിൻ്റെ ഇടയിൽ പാച്ചുവിന് മാത്രമായിട്ട് അപ്പോൾ വലിയ മിഠായി വാങ്ങിച്ചിട്ടുണ്ടെന്നപ്പോൾ നേതാപ്പി സമ്മതിക്കൂ. പിന്നെ നേതാപ്പിയുടെ മിഠായിയൊക്കെ വണ്ടിയിൽ ഇരിക്കണ്ടായ കാര്യം. എന്നിട്ട് പിന്നെ തന്നെ എല്ലാവർക്കും ഷെയർ ചെയ്ത് മിഠായിയൊക്കെ കഴിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും ഉള്ളതുകൊണ്ട് കുട്ടീനെയൊക്കെ കൈമാറി പിടിക്കാൻ ആൾക്കാരൊക്കെ ഉള്ളതുകൊണ്ടിട്ട് അധികം വലിയ സീനൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ മാഷാ അല്ലാ മാഷാ അല്ലാ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഹൽദിയൊക്കെ ലൈറ്റും കാര്യങ്ങളും പിന്നെ പാത്തിനെ റെഡിയാക്കിയേക്കണതും എല്ലാം മാഷാ അല്ലാ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഇതുപോലെ കല്യാണങ്ങളൊക്കെ വരുമ്പോഴാണ് കേട്ടോ ഞങ്ങളെല്ലാവരും ഒന്ന് കാണുകയും ഇതൊക്കെ ചെയ്യുക. അങ്ങനെ ബ്രൈഡിനെ ഇറക്കാണ് കേട്ടോ, പാത്തിനെ അപ്പോൾ ഇറക്കാണ്. അപ്പോൾ ഇങ്ങനെ കുഞ്ഞിപ്പെണ്ണായിട്ട് ഞാൻ ഇറങ്ങിയതാണ് കേട്ടോ പുറത്തേക്ക്. പക്ഷേ ഈ പുകയുടെ ഇത് സംഭവം ഭയങ്കര സ്മെല്ലായിട്ട് ഞാൻ കുഞ്ഞുമാനെയും കൊച്ചിനെയും ഞാൻ അകത്തേക്ക് വിട്ടിട്ടോ. അപ്പോൾ ആ സമയത്ത് ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ബാക്കിൽ നിന്ന് എടുത്തിട്ടുണ്ടെങ്കിൽ ഫേസ് കിട്ടണില്ല. അപ്പോൾ ചെറിയ ചെറിയ ഷോർട്സൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ എൻ്റെ ഷോർട്സിലുണ്ടാകും, എല്ലാവരും മസ്റ്റായിട്ട് വാച്ച് ചെയ്യാം കേട്ടോ.
എല്ലാവരും ഒരു മഞ്ഞ ഒരു ഇതായിരുന്നു കേട്ടോ. എല്ലാവരും ഓൾമോസ്റ്റ് എല്ലാവരും ഒരു മഞ്ഞ തിളക്കത്തിലായിരുന്നു. അങ്ങനെ അതാ പാച്ചു നല്ല തകർപ്പനായിട്ടിരുന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വോയിസ് കൊടുക്കണ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പാട്ടിന് നല്ല സൗണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് കോപ്പിറൈറ്റ് കിട്ടണോണ്ടിട്ടാണ് ഞാൻ വോയിസ് കൊടുക്കണത്. കാരണം പാട്ടൊക്കെ ഞാൻ കളഞ്ഞിട്ട് വോയിസ് കൊടുക്കാൻ കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ വീഡിയോ ഇടണത് വെറുതെ ആവുമല്ലോ. അത് കഴിഞ്ഞിട്ട് ഇതാണ് കേട്ടോ എൻ്റെ ഫാമിലി. വാപ്പിച്ചി, ഉമ്മിച്ചി, ഇതാ രണ്ട് താത്തമാർ, ഞാൻ, പിള്ളേരെ കുഞ്ഞു പെണ്ണെടുക്കാൻ മറന്നു പോയിട്ടോ. ഇക്കാക്കമാരില്ല, ഇക്കാക്ക ആ സമയത്ത് പള്ളിയിൽ പോയിട്ട്. അപ്പോൾ പിന്നെ നമുക്ക് പിന്നെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇക്കാക്കയൊക്കെ ആയിട്ട് പിന്നെ എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഫാമിലി അങ്ങനെ ഇരുന്നിട്ടോ. ഇതൊക്കെ അമ്മായിമാരുടെയും എളിയമാരുടെയൊക്കെ പിള്ളേരാണ് കേട്ടോ. ഇതേ പിന്നെ ഇവരിരുന്ന് അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ഇരുന്നത് വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഉമ്മച്ചി ദാസിനൊക്കെ അപ്പുറത്തൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. എല്ലാവരും റോട്ടിലും അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഫോട്ടോ ഒക്കെ എടുക്കലും പരിപാടികളൊക്കെ ആയിരുന്നു കേട്ടോ. അന്നസേ, അന്നസാണ്, ഇന്നസാണ്, അന്നസാണ്, ഇന്നസാണ്. ഏ
ഞാൻ ന്യൂസാണ്.
അല്ല.
പാത്തു ചെരിഞ്ഞു ചെരിഞ്ഞു തുടങ്ങി ചെരിഞ്ഞു തുടങ്ങി.
ആ നല്ല വെട്ടം.
അടുത്ത വീഴാനാ കിട്ടു.
അവനിനി വെറുതെ.
അങ്ങനെ ചെറുതായിട്ടൊരു കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഫാത്തിമയുടെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരായിട്ടുള്ള ഫോട്ടോയും കാര്യങ്ങളൊക്കെയാണ് കാണണത്. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ എല്ലാവരും പിള്ളേരെല്ലാവരും സ്റ്റേജിൽ കയറ്റിയിട്ട് യോ പറയലും ഫോട്ടോ എടുക്കലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ആ സംഭവമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കേട്ടോ ഞാൻ വേഗം ഒരു കൊച്ചിൻ്റെ കയ്യിൽ ക്യാമറ കൊടുത്തിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കൊടുത്തത്. അല്ലെങ്കിൽ കുറേ ഒന്നും കിട്ടുമൊന്നുമില്ല. അപ്പോൾ അത് അന്വേഷിച്ച് എങ്ങനെയും എൻ്റെ കയ്യിൽ പെട്ടിട്ടുണ്ട് കേട്ടോ. മുഖം കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്പം കരയും. അവൻ്റെ ഉമ്മ അല്ലെങ്കിൽ അവൻ അപ്പം കരയും കേട്ടോ. അപ്പം ഞാൻ ഫേസ് കാണിക്കാതെ അവനെ തിരിച്ച് പിടിച്ചേക്കാണ് കേട്ടോ. അപ്പോൾ അവനിടയിൽ എല്ലാവരും ചവിട്ടണൊക്കെ ഉണ്ട്. അപ്പം ഞാൻ എങ്ങനെയൊക്കെ ഒരു കണക്കിന് ഞാൻ അവനെ ഇരുത്തിയേക്കാണ് കേട്ടോ. അപ്പം നെതാൻ്റെ അടുത്ത് ഞാൻ അവിടെ വന്നിരിക്കാൻ പറഞ്ഞിട്ട് നെത ആകെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ മാറി നിൽക്കുകയാണ് കേട്ടോ. നെത കളിച്ച് കൈയും കാലൊക്കെ പൊട്ടിച്ച് ആകെ സീനാക്കിയാണ് കേട്ടോ വന്നിരിക്കണത്. അപ്പം ഞാൻ എൻ്റെ ഇടയിൽ ക്യാമറ കൊടുത്തിട്ട് തന്നെ ഞങ്ങളെല്ലാവരും ഇങ്ങനെ നിൽക്കണ വീഡിയോസൊക്കെ ഞാൻ എടുത്തേക്കാണ് കേട്ടോ. നല്ല ഒച്ചത്തിലായിരുന്നു കേട്ടോ പാട്ട്. പാട്ട് ഇതിൽ കേട്ടിട്ടുണ്ടെങ്കിൽ കോപ്പിറൈറ്റ് എന്തായാലും വരും, അതുകൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ പാട്ടില്ലെങ്കിൽ എനിക്ക് സുഖമായിരുന്നു കേട്ടോ. ഈ കലപില ഓൺ വോയിസൊക്കെ കേൾക്കാൻ നല്ല രസമായിരിക്കുമല്ലോ. അപ്പം എനിക്കതൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഇത് കുഞ്ഞുമ്മയുടെ അവിടുത്തെ അവളുടെ താത്തമാരൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങളിവിടുത്തെ എല്ലാവരും ഉണ്ട് കേട്ടോ. എല്ലാവരും മിക്സ്ഡ് ആയിട്ടാണ് നിൽക്കണത്. സ്റ്റേജിൽ കയറാൻ പറഞ്ഞാൽ പിന്നെ നമ്മൾ ഓടിച്ചാടിയൊക്കെ ഇങ്ങോട്ട് കയറുമല്ലോ. ചിഞ്ചു കയറിയിട്ട് ഇറങ്ങിയിട്ടോ, കൊച്ച് കരഞ്ഞിട്ട് ചിഞ്ചു അതിനിടയിൽ ഇറങ്ങിപ്പോയിട്ടുണ്ട്. അപ്പം ഇതിലൊക്കെ ഇങ്ങനെ ഭയങ്കര സൗണ്ടിൽ പാട്ടും അതും ഇതൊക്കെ ഇങ്ങനെ വന്നുള്ളുണ്ട് വന്നേക്കണോണ്ടിട്ട് അങ്ങനെ ഞാൻ കളഞ്ഞിട്ട് വോയിസ് ഓവർ കൊടുക്കാനായിട്ട് ഇത് ഭയങ്കര പാടാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വോയിസ് ഓവർ കൊടുക്കാനായിട്ട്. കാരണം എന്താ പറയാന്നൊന്നും നമുക്ക് പെട്ടെന്ന് അങ്ങനെ കിട്ടൂലല്ലോ. അപ്പോൾ ഇത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വർത്താനൊക്കെ പറഞ്ഞ് നിൽക്കുന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ നിൽക്കാനായിട്ടാ. ഈ സമയത്ത് പിള്ളേരുടെ കാര്യമൊന്നും നോക്കണില്ല കേട്ടോ. ഇടയ്ക്ക് ഞാൻ പിന്നെ കൊച്ചു കരയുമ്പോൾ ഞാൻ ഇടയ്ക്ക് പോയിട്ട് പാലും ഇതൊക്കെ കൊടുക്കാനുണ്ട് കേട്ടോ. അങ്ങനെ അതാ നമ്മുടെ ഫോട്ടോ ഒക്കെ കഴിഞ്ഞിട്ട് നമ്മളങ്ങനെ ഇറങ്ങി. പെണ്ണുങ്ങളിലൊക്കെ സെക്ഷൻ കഴിഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങിയിട്ട് അത് കഴിഞ്ഞിട്ട് ഈ കാക്കാനെയൊക്കെ ഒരു കണക്കിന് പിടിച്ച് നിർത്തി അവരുടെയും കുറച്ച് ഫോട്ടോസൊക്കെ ഇതുപോലെ എടുത്ത് വീഡിയോ ഒക്കെ എടുത്ത് പാച്ചിട്ട് കയ്യിൽ അഞ്ചാറ് ഫോണൊക്കെയാണ് കേട്ടോ. പിള്ളേരൊന്ന് ഒന്നത്തെ കാര്യം കാക്കൊന്ന് വിളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വരാനായിട്ട് ഭയങ്കര പാടാണ് കേട്ടോ. ഒരു കണക്കിന് ഒരു ഫോട്ടോയിലെങ്കിലും ഇങ്ങനെ നിൽക്കട്ടെ എന്ന് പറഞ്ഞിട്ട് എല്ലാത്തിനെയും വിളിച്ച് നിൽക്കപ്പോൾ സ്റ്റേജിൽ നിൽക്കാനായിട്ട് സ്ഥലമില്ല, ഫുള്ളായിട്ടാണ്. അങ്ങനെ അതാ അവരുടെ വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് കൊച്ചിനെ കിട്ടണ ഗ്യാപ്പിൽ ഞാൻ അങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ കുഞ്ഞിപ്പെണ്ണ് പിന്നെ കുഞ്ഞുമ്മ ഉള്ളതുകൊണ്ടിട്ട് എനിക്കൊന്നും ഇന്ന് ഇന്നലെ അറിയേണ്ടി വന്നില്ല കേട്ടോ. കുഞ്ഞുമ്മ എത്ര നേരം വേണമെങ്കിലും എടുത്തോണ്ടിരുന്നോളും. പിള്ളേരൊക്കെ എടുക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതേ അങ്ങനെ കുഞ്ഞുമ്മ എടുക്കണ കൊണ്ടിട്ട് കുഴപ്പമില്ല. പിന്നെ ഒന്ന് ചിണുങ്ങുമ്പോൾ ഞാൻ പോയിട്ട് പാൽ കൊടുക്കും. അങ്ങനെയൊക്കെ ആയിരുന്നു ഇന്നലെ. അപ്പോൾ അത് കഴിഞ്ഞതാ കുറച്ച് കഴിഞ്ഞപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ.
കുഞ്ഞുമ്മ, നീ കുഞ്ഞുമാടയിൽ കൊടുക്കുമാ കൊച്ചിന്.
ഇന്നലെ അപ്പോൾ സാമ്പാറും മോരുകറി ക്യാബേജ് അച്ചാറൊക്കെ ആയിരുന്നു കേട്ടോ ഇന്നലത്തെ ഫുഡ്. അപ്പോൾ ഞാൻ സാമ്പാർ മാത്രമേ കഴിച്ചുള്ളൂ. അങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ അത് ഡാൻസ് പാട്ടൊക്കെ ഞാൻ കളഞ്ഞേക്കാണ് കേട്ടോ. പാട്ട് ഞാൻ പറഞ്ഞല്ലോ കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ടിട്ട്. അപ്പോൾ അതാ മണവാട്ടിയും എൻ്റെ അമ്മായിയുടെ എളിയമ്മയുടെയൊക്കെ പിള്ളേർ, താത്തായുടെയൊക്കെ പിള്ളേരാണ് കേട്ടോ. അപ്പോൾ അവരൊക്കെ ആയിട്ട് ഇങ്ങനെ ഡാൻസ് കളിക്കാണ്ട് ഞാൻ ഫുഡ് കഴിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു. കൈയൊക്കെ വന്നപ്പോഴത്തേനും ഡാൻസ് ഓൾമോസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്താടി?
ഞാൻ പോണു. അവനിക്കൊരു പ്രിയമാ. കൊച്ചപ്പനോട്.